ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. പല മാതാപിതാക്കളും കുട്ടികളായിട്ടൊക്കെ പ്രാർത്ഥിക്കാനും അവരുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞ് പങ്കുവെക്കാനും പ്രാർത്ഥിപ്പിക്കാനൊക്കെ വരാറും കൊണ്ടുവരാറുണ്ട്. പ്രത്യേകിച്ച് പരീക്ഷാകാലങ്ങളടക്കുമ്പോൾ അടുക്കുമ്പോൾ പറയാനില്ല. ഞാൻ ഓർക്കുകയാണ്, ഒരിക്കൽ ഒരു മകള് അവൾ പറഞ്ഞു, ഞാൻ പരീക്ഷ എഴുതുന്ന പ്രശ്നമില്ല, പത്താം ക്ലാസ് പരീക്ഷ എഴുതൂല, വയലൻ്റായി വീട്ടിൽ ഭയങ്കര പ്രശ്നമായി. അങ്ങനെ അവളുമായിട്ട് സംസാരിക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ അവളെ അവൾ പറഞ്ഞ വിഷമങ്ങളെല്ലാം കേട്ടു, ബ്ലാങ്കായിപ്പോയി, പഠിച്ചതൊന്നും ഒന്നും ഓർക്കുന്നില്ല. പരീക്ഷ സമയം ഉണ്ടായപ്പോൾ ഒരു ഫിയറാണ്. തൊട്ടടുത്ത ദിവസം പരീക്ഷ ആരംഭിക്കുകയാണ്. അപ്പോൾ ഞാനിനി പരീക്ഷ എഴുതൂല. ഞാൻ പറഞ്ഞു, ഉള്ളത് മാതാപിതാക്കൾ ചാടിക്കടക്കുകയും വയലൻ്റാകുകയും പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും ഞാൻ സംസാരിച്ച രീതി ഒരു വ്യത്യസ്ത വ്യത്യാസമായതുകൊണ്ട് എന്നെ കേൾക്കാനൊക്കെ തയ്യാറായി. അവസാനം ഏങ്ങലടിച്ചൊക്കെ കരഞ്ഞു. ചില മനസ്സിലൊതുക്കാൻ പറ്റാതെ വെച്ചിരുന്ന ചില വിഷമങ്ങൾ, കുറ്റബോധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പറയുന്ന കാര്യം ഒന്ന്, പക്ഷെ കാണിക്കുന്നത് വേറെ രീതിയിലാണ്. ഡിഫൻസ് മെക്കാനിസം എന്ന് പറയും. അപ്പോൾ അവളുടെ ഉള്ളിൽ ഒളിഞ്ഞ് കിടന്നിരുന്ന, ഒളിച്ചു വെച്ചിരുന്ന ചില വിഷമങ്ങളൊക്കെ എന്നെ ആരോടും ജീവിതത്തിൽ ഇന്നുവരെ പറയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സൊക്കെ നല്ല കാലിയായി, നല്ല ഫ്രീ ആയി, എന്തോ ബാധ പോയ പോലെ എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞ് കുറേ കരഞ്ഞായിരുന്നു. തലയിൽ കൈവച്ചൊക്കെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കാനുള്ള വചനങ്ങൾ പറഞ്ഞു കൊടുത്തു, അവ എഴുതി വെച്ചു. പഠിക്കുന്ന കൂട്ടത്തിൽ അത് ആ പേപ്പർ കൂടെ വെച്ചിട്ട് വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് പുസ്തകത്തിൽ വിഷയത്തിൽ തൊട്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചോ. പരീക്ഷാ പേപ്പർ കിട്ടുമ്പോൾ മോൻ അതിലും കൈകൾ കമഴ്ത്തി വെച്ച് ഒന്ന് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിച്ചോ. വിഷയത്തോടുള്ള മടുപ്പും വെറുപ്പും എല്ലാം കളയാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് പരീക്ഷ എഴുതാൻ സമ്മതിച്ചു പോയി. പരീക്ഷ എഴുതി. ഇപ്പോൾ പഠിപ്പും അപ്പം അതിൻ്റെ അപ്പുറം പഠിപ്പ് ഉപരിപഠനവും എല്ലാം നടത്തി ഇപ്പോൾ വിദേശത്തുണ്ട്, നല്ല മിടുമിടുക്കിയായി. അന്ന് റിസൾട്ട് വന്നപ്പോൾ അവളുടെ സ്കൂളിൽ ഏറ്റവും കൂടുതൽ മാർക്കോടെ വിജയിച്ച ഒന്നാമൻ ആ കുട്ടിയായിരുന്നു. അപ്പോൾ ഞാനവൾക്ക് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ഫിലിപ്പിയർ നാല് പതിമൂന്ന്. ഇപ്പോൾ കേൾക്കുന്ന നിങ്ങൾക്കും മക്കളെ അടിച്ചേൽപ്പിച്ച് വചനമായാലും പ്രാർത്ഥനയായാലും പഠിക്കാനുള്ള കാര്യം പഠിക്ക് പഠിക്ക് പഠിക്ക്, പത്താം ക്ലാസ്സാ പത്താം ക്ലാസ്സാണ് ഇങ്ങനെ പറഞ്ഞ് അവരെ ഒരിക്കലും ഭ്രാന്ത് പിടിക്കരുത്. പലരും കൺഫ്യൂസ് ചെയ്യുക, പഠനത്തോട് തന്നെ അവനവനോട് തന്നെ മാതാപിതാക്കളോട് തന്നെ ഇവർക്ക് വെറുപ്പായി പോകും. ചില മക്കളൊക്കെ പറയാറുണ്ട് ഞങ്ങൾക്ക് വെറുപ്പായി പോയി എന്ന് പറയും. അപ്പോൾ നമ്മളായിട്ട് ആ വെറുപ്പുണ്ടാക്കരുത്. പല മക്കൾക്കും വ്യത്യസ്തമായ കഴിവ്, ഓരോ കുട്ടിയും ദൈവത്തിൻ്റെ അമൂല്യ ദാനങ്ങളാണ്. ഓരോരുത്തർ, ചിലർക്ക് പഠിക്കാനാണ്, ചിലർക്ക് പാടാനാണ്, ചിലർക്ക് ഡാൻസ് കളിക്കാനാണ്, ചിലർക്ക് അപ്പോൾ എന്നാലും പറയും, അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് പറയും എന്നാലും പഠിച്ചില്ലെങ്കിൽ ഈ കാലത്ത് എന്തിനു കൊള്ളാമെന്ന് ചോദിക്കും. എല്ലാവർക്കും ഒരേപോലെ പഠിക്കാനുള്ള കഴിവൊന്നും ഉണ്ടാവണമെന്നില്ല. ഞാൻ ഓർക്കുക, ഞാൻ പഠിച്ച Ernakulam Ponnurunthi Saint Rita's high school പത്താം ക്ലാസ് വരെ അവിടെ പഠിച്ചു. ചില വിഷയങ്ങളൊക്കെ കൊട് കട്ടി എൻ്റെ തലയിൽ. അന്നൊന്നും ഇതുപോലെ ഒരു മോട്ടിവേഷൻ ക്ലാസ്സോ പറഞ്ഞു തരാനോ ഉള്ള വീട്ടിലാണെങ്കിൽ ആകെ തകർന്ന തരിപ്പണമായ അവസ്ഥ. സ്കൂളിൽ പോകുമ്പോൾ തന്നെ തലവേദനയാണ്, മൈഗ്രെയിൻ തലവേദനയൊക്കെ വരുമായിരുന്നു. ചെരുപ്പൊന്നുമില്ലാതെയൊക്കെ പോകുമ്പോൾ ഈ വിരലൊക്കെ ഇങ്ങനെ തട്ടി തട്ടി പൊട്ടും. ഒരേ വിരൽ തന്നെ പലതവണ പൊട്ടുമായിരുന്നു. ഈ വിരലങ്ങും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു. ഈ തള്ളവിരലിൻ്റെ തൊട്ടരികിലത്തെ മുരൽ വിരലില്ല, പൊട്ടി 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 ഇങ്ങനെ മുഴയായിട്ടുണ്ട്. പിന്നെ ഈ റബ്ബർ ചെരുപ്പാണ് പണ്ട് ഇങ്ങനെ ഫിഷർ എന്നൊക്കെ പറഞ്ഞ അതുപോലെയുള്ള കമ്പനികൾ, നിങ്ങൾക്കും പറയാൻ പലതും ഉണ്ടാവും. ആ ചെരുപ്പിൻ്റെ വള്ളിയൊക്കെ ഇങ്ങനെ ഇടും, വീണ്ടും തറഞ്ഞു പോവും. അതേലിങ്ങനെ ആണി സൂചിയൊക്കെ കയറ്റി വെച്ച് പൊട്ടിപ്പോയാലും അതൊക്കെ ഇട്ടുകൊണ്ട് നടക്കും. പഞ്ഞത്തരങ്ങൾ പറയാൻ വേണ്ടിയല്ല ഞാനിത് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്നാലും പറയാനുള്ളത് പറഞ്ഞല്ലേ. ഇങ്ങനെയൊക്കെ ഒത്തിരി മഴക്കാലം വന്നാൽ ചൂടിപ്പോകാനൊരു കുട പോലുമില്ല, ബാഗും എല്ലാം നനയും, ചേമ്പലയും ചൂടിപ്പിടിച്ചും പ്ലാസ്റ്റിക് കവറ് പൊതിഞ്ഞ്. അന്ന് പ്ലാസ്റ്റിക് കവറിൻ്റെ ഒരു കാലമല്ല, എന്നാലും അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. മഴ കഴിഞ്ഞിട്ട് ക്ലാസ്സിൽ പോയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടങ്ങളാണ്. പക്ഷേ ഇന്ന് മക്കൾക്ക് ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ദൈവം എത്ര എത്ര ബുദ്ധിമുട്ടിയായാലും എത്രയോ അനുഗ്രഹിച്ചാണ് മക്കളെയൊക്കെ ഓരോ മാതാപിതാക്കളും ഒന്നും രണ്ടും ഉള്ളു. ഏ ഞങ്ങളൊക്കെ അന്ന് ബസ്സിന് പോകുമ്പോൾ പത്ത് പൈസ കൊടുക്കണം. പിന്നെ അന്നത്തെ ഞങ്ങളുടെ പ്രത്യേക ഭക്ഷണവും പലഹാരവും എന്നൊക്കെ പറയുമ്പോൾ ഈ തക്കാളിയൊക്കെ മേടിച്ച് നൂറ് ഒരു രൂപ കൊടുത്താൽ നൂറ്റമ്പത് ഗ്രാം നൂറ് നൂറ്റമ്പത് ഗ്രാം തക്കാളിയൊക്കെ കിട്ടും. ഏ എന്നിട്ട് തക്കാളി മേടിച്ച് പച്ചക്ക് തിന്നുക. ഇതൊക്കെ ഓരോ ഓർത്ത കാലഘട്ടത്തിൻ്റെ അവസ്ഥകളാണ്. അതുപോലെ ജ്യൂസ് അടിച്ച്, മിക്സിയൊന്നും ആയിട്ടില്ല, എന്നാലും തറവാട്ടിലുണ്ട്, അവിടെ കൊണ്ടുപോയി ജ്യൂസ് അടിച്ചു കൊണ്ടുവരും. ഇങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടങ്ങളായിരുന്നു. പക്ഷേ ഇന്ന് പിള്ളേർക്ക് ഇത് വല്ലതും വേണം. തക്കാളിയും വേണ്ട, കപ്പയും വേണ്ട, കിഴങ്ങും വേണ്ട, ചക്കയും വേണ്ട. പക്ഷെ അതൊക്കെ തിന്നാൽ ഇപ്പം ചക്ക ഷുഗറിന് നല്ലതാണ് അങ്ങനെയൊക്കെ പറയും. ചക്കപ്പൊടി ചേർത്ത് കഴിക്കുന്നത്. പൊടി അന്വേഷിച്ച് നടക്കണ്ട, ഉള്ള പ്ലാവും മാവും എല്ലാം വെട്ടിക്കളഞ്ഞ് എല്ലാവരും കോൺക്രീറ്റ് വെട്ടിയിരിക്കുന്ന അവസ്ഥയല്ലേ. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതാണ്, ഫിലിപ്പിയർ നാല് പതിമൂന്ന്, എന്നെ ശക്തനാക്കുന്നവരുടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. വിൽമ റുഡോൾഫ് എന്ന് പറഞ്ഞ കുട്ടി എന്താ പോളിയോ ബാധ രോഗിയായി അവശയായി കിടക്കുന്ന. പക്ഷെ അമ്മ പറയും ദൈവം ശരിയാകും, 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 ശരിയായി. ഈ അടുത്ത നാളിലൊരമ്മ എന്നോട് ഒരു സഹോദരി പറഞ്ഞ ഇതാ, എൻ്റെ കുട്ടിക്ക് ഒമ്പത് ഓപ്പറേഷൻ ചെയ്തു, ഒന്ന് നടക്കാൻ പാകം, കാല് പുറകിലേക്ക് പാദങ്ങളൊക്കെ തിരിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഒമ്പത് പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്തിട്ടാണ് കാല് തിരിച്ച് ശരിയായി വന്ന് ഒമ്പതാമത്തെ വയസ്സിലാണ് സ്കൂളിൽ കൊണ്ടുപോകാൻ ചേർക്കാനായിട്ട് സാധിച്ചതെന്ന്. നമ്മുടെ മാതാപിതാക്കളൊക്കെ എത്രമാത്രം നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഒന്ന് ഓർക്കുക. അപ്പോൾ അവരെ ഒന്നും അവഗണിച്ച് കളയരുത്. അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക. ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിലും അവർക്ക് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഞാനിത് പറയുമ്പോൾ വലിയ വേദനയോടെ ഓർക്കണം, ഇന്നലെ ഒരമ്മയെ ഒരു പാലിയേറ്റീവ് കെയർ ഇങ്ങനെ നോക്കുന്ന സ്ഥാപനത്തിൽ ഒരു മോനും രണ്ട് പെൺമക്കളും ഉണ്ട്. പെൺമക്കൾ പണ്ടേ ഉപേക്ഷിച്ചതാണ്, അപ്പനും ഉപേക്ഷിച്ചു പോയി, രണ്ട് പെൺമക്കളും ഉപേക്ഷിച്ചു പോയി. അമ്മേനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എവിടെ എറണാകുളത്തൊരു സ്ഥലത്ത് ഒറ്റക്ക് ഈ അമ്മ പണ്ട് ചായക്കടയിലൊക്കെ പണിക്ക് പോകുമായിരുന്നു. ഈ മോനെയൊക്കെ വളർത്തി. പക്ഷേ അവന് ഇന്ന് അവൻ്റെ കുടുംബം ആൾക്കാരുമായി. ഈ അമ്മ ഒറ്റക്കൊരു വീട്ടിൽ താമസിക്കും. അങ്ങനെ തട്ടിമുട്ടിയും പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഇന്നലെ നമ്മുടെ എൻ്റെ നമ്മുടെ ശുശ്രൂഷയിലുള്ള സഹോദരൻ തങ്കച്ചൻ ബ്രദറും അവരൊക്കെ മുൻകൈ എടുത്ത്, ഈ വയസ്സായി തന്നെയല്ലേ, മക്കൾ കൊണ്ടുപോകുന്നില്ല, അമ്മേനെ സുരക്ഷിതമായ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോയാക്കിയപ്പോൾ കണ്ണീരണിഞ്ഞ രംഗം, ബ്രദറെ ചങ്ക് പൊട്ടിപ്പോയെന്നും പറഞ്ഞിട്ട് വിളിച്ച അമ്മയുടെ കരച്ചിലും ഇവരുടെ കരച്ചിലും. എന്തായാലും ആ സമയത്ത് മോനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. എന്തായാലും അമ്മേനെ എന്നേക്കും ആക്കിയിട്ട് പോനല്ലേ, മോനും കരഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പറയണേണ്. വല്ലാത്തൊരു വേദന നിറഞ്ഞ അവസ്ഥയായിരുന്നു. അതുകൊണ്ട് മാതാപിതാക്കളെ ഒരിക്കലും നമ്മൾ വിഷമിക്കരുത്, അവിടെ പ്രാക്ക് മേടിക്കരുത്. അവർ പ്രാഗമൊന്നുമില്ല, എന്നാലും വയസ്സാം കാലത്തൊക്കെ ഇട്ട് തട്ടരുത്. അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക. നമ്മുടെ ഒരു കൊച്ചിന് വേണ്ടി, മോന് വേണ്ടി, മോക്ക് വേണ്ടി നമ്മൾ എവിടെ നിന്നെങ്കിലും കടമൊക്കെ എടുത്താൽ, കടം മേടിച്ചാൽ, കഷ്ടപ്പെട്ട അവർക്ക് വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത് പറയും. അതുപോലെ തന്നെ അതിനേക്കാൾ നമുക്ക് ഉത്തരവാദിത്വം ഉണ്ടാകേണ്ട കാര്യമാണ് മാതാപിതാക്കളോടുള്ള കടമകൾ. കാരണം ഭൂമിയിൽ ദീർഘകാലം ജീവിച്ചിരിക്കുന്നതിന് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക എന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ മതങ്ങളും മാതാപിതാ ഗുരു ദൈവം ഇതിനെ ആശ്ലേഷിക്കുന്നുണ്ട്. എല്ലാം അറിയാം, പക്ഷേ അത് വലിയ വലിയ വേദനാജനകമാണ്. അപ്പോൾ വിൽമ റുഡോൾഫിൻ്റെ അമ്മയുടെ പ്രോത്സാഹനം എന്താ സംഭവിച്ചത്? രോഗബാധിതയായ പോളിയോ രോഗിയായ കുഞ്ഞിനെ ചികിത്സകൾ, ഓപ്പറേഷൻ, മരുന്നുകൾ എല്ലാം ചെയ്ത് പ്രോത്സാഹനങ്ങൾ കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ റോം ഒളിമ്പിക്സിൽ മൂന്ന് കായിക ഇനത്തിൽ മൂന്ന് സ്വർണ്ണ മെഡലുകൾ നേടി. അതുപോലെ തിരുവനന്തപുരത്ത് നടന്ന ഒരു ചടങ്ങിൽ പി ടി ഉഷ തൻ്റെ എല്ലാ മികവുകൾക്കും നേട്ടങ്ങൾക്കും കാരണം ഈ അമ്മയാണെന്ന് പറഞ്ഞ ഒരു പൊതു ചടങ്ങിൽ ഈ അമ്മയെ മുക്തകണ്ഠം പ്രശംസിക്കുകയും ആശ്ലേഷിക്കുകയും പൊന്നാട അണിയിക്കുകയൊക്കെ ചെയ്ത് കണ്ണുനീര് തുടക്കുന്ന രംഗം പത്രത്തിലും ടി വിയിലൊക്കെ വന്നതാണ്. എന്നിലെ പി ടി ഉഷയെ, കായിക താരത്തെ എല്ലാവരും കണ്ടെത്തുന്നതിന് മുൻപേ കണ്ടെത്തുകയും അതിരാവിലെ എഴുന്നേൽപ്പിക്കുകയും കോഴിക്കോട് കാപ്പാട് കടപ്പുറത്ത് എല്ലാവരും സുഖമായിട്ട് കിടന്നിറങ്ങുമ്പോഴും പ്രോത്സാഹിപ്പിക്കുകയും പിന്നെ വ്യായാമങ്ങളൊക്കെ ചെയ്യാനും വേണ്ട ഒരുക്കങ്ങളും സഹായങ്ങളും പ്രോത്സാഹനം എല്ലാം കൊടുത്തത് ഈ അമ്മയാണ് എന്ന് വിശുദ്ധ അഗസ്റ്റിനും ഇതുപോലെയുള്ള വാക്കുകളൊക്കെ പറയുന്നുണ്ട്, എൻ്റെ അമ്മയില്ലായിരുന്നെങ്കിലെന്ന്. അപ്പോൾ നമ്മുടെ മാതാപിതാക്കളെ സ്നേഹ, അപ്പനെ ആയാലും അമ്മയായാലും ചങ്കുപൊട്ടി ചാകാൻ ആരും ഇട കൊടുക്കരുത്. അതുപോലെ തോമസ് ആൽവ എഡിസണ് സ്കൂളിൽ നിന്ന് ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ എഴുത്തും കൊടുത്തു വിട്ടു, നിങ്ങളുടെ കുട്ടീനെ ഇവിടെ പഠിപ്പിക്കാൻ പറ്റത്തില്ല എന്ന്, എല്ലാവരും ഒപ്പം ഇരുന്ന് പഠിക്കാനുള്ള കഴിവില്ല എന്ന്. എന്നാൽ പൊട്ടനെന്നും മണ്ടനെന്നും മുദ്രകുത്തിയ ആ കുട്ടിയെ ഇതാ ലോകത്തിൻ്റെ കണ്ടുപിടുത്തങ്ങളുടെ നെറുകയിലെത്തിച്ചത് അമ്മയുടെ സപ്പോർട്ടും പ്രോത്സാഹനവും പ്രാർത്ഥനയും എല്ലാമാണ്. തോമസ് ആൽവ എഡിസൺ ഇതാ വൈദ്യുത ബൾബ് വെട്ടം പോലും നമ്മൾ കാണാം. അങ്ങനെ അങ്ങനെ ആയിരക്കണക്കിന് കണ്ടുപിടുത്തങ്ങൾ എന്ന്.
കണ്ടുപിടിച്ച വ്യക്തിയാണ്. അപ്പോൾ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തങ്ങൾ ചെറുതല്ല, പക്ഷെ മക്കളെ വഷളാക്കി കളയരുത്. ചോദിക്കുന്നത് മുഴുവൻ ചെയ്തു കൊടുക്കുന്നതല്ല സ്നേഹം. നടക്കാത്തത് കൂടെ പിടിച്ചു നിൽക്കാൻ, സംയമനം പാലിക്കാൻ അവരെ പരിശീലിപ്പിക്കുന്നതാണ് യഥാർത്ഥ സ്നേഹം. മക്കളെ സ്നേഹിച്ച് സ്നേഹിച്ച് വഷളാക്കരുത്, കൊഞ്ചിച്ച് കൊഞ്ചിച്ച് തലയിൽ കയറ്റരുതെന്ന് പറയുന്നത് പോലെ ഇല്ലായ്മകളും പരിശീലിക്കാൻ അവരെ പഠിപ്പിക്കണം. വചനപ്രകാരമുള്ള ഒരു ജീവിതം നയിക്കാൻ അവരെ പ്രോത്സാഹനം, അവർക്ക് വചനം കൊടുക്കണം, മാതൃക കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, ഒരു കാലത്ത് ഞാൻ കഷ്ടപ്പെട്ട, ഞാൻ നരകിച്ച, ഞാൻ മനസ്സ് മടുത്ത് ശപിച്ചിട്ടുണ്ട് സ്കൂളിനെയും പഠനത്തെയും വിഷയങ്ങളൊക്കെ. അതേ സ്കൂളിൽ തന്നെ പലതവണ പിന്നീട് മോട്ടിവേഷൻ ക്ലാസ്സുകൾ പി ടി എക്ക് വേണ്ടിയും കുട്ടികൾക്ക് വേണ്ടിയും പഠനം എങ്ങനെ വിജയിപ്പിക്കാം, എങ്ങനെ വിജയം നേടാം, എങ്ങനെ നല്ലവരാകാം എന്നുള്ള ക്ലാസ്സുകളൊക്കെ. ഇതൊക്കെ ദൈവത്തിൻ്റെ അനന്തമായ കൃപയാണ്. കൊടുക്കാനുള്ള പല അവസരങ്ങൾ അവിടെ ഉൾപ്പെടെ എറണാകുളത്ത് പ്രശസ്തമായ മറ്റ് ഈ അടുത്തും കൂടെ പിന്നെ ജനമൈത്രി പോലീസ് വിളിച്ചിട്ട് അവരോടൊപ്പം കലൂര് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പോയി പ്രസംഗിക്കാനായിട്ട് സാധിച്ചതൊക്കെ ഓർക്കുകയാണ്. ലഹരിക്കെതിരെയുള്ള ക്ലാസ്സുകൾ, അതുപോലെ പഠനം വിജയകരമാക്കാൻ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, ഇങ്ങനെ പല വിഷയങ്ങളെ സംബന്ധിച്ച് മതപരമായ അല്ലെങ്കിൽ വിശ്വാസപരമായ കാര്യങ്ങളല്ല മാത്രമല്ല, നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ ഇത് മതവും വിശ്വാസവും എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് ഇതാണ്. അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ ഈ വചനങ്ങൾ ഫിലിപ്പിയർ നാല് പതിമൂന്ന്, എന്നെ ശക്തനാക്കുന്നവരുടെ എല്ലാം ചാൻസ്, അത് പിന്നെയും പിന്നെയും പറഞ്ഞ് പ്രാർത്ഥിക്കുക, പറഞ്ഞു കൊടുക്കുക. ഫിലിപ്പ് ഫിലിപ്പിയർ നാല് പതിമൂന്ന്, ഒന്ന് കോറിന്തോസ് പതിനഞ്ച് അമ്പത്തേഴ്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി. ഈ വചനത്താൽ നിറയണം. വിജയം, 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 ഉയർച്ച. ഈ വാക്കുകൾ പറഞ്ഞ് പരിശീലിക്കുകയും പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യുക. അവൻ മണ്ടന, ഇവന് കണക്ക് പാടാ, ഇവനൊന്നും പഠിക്കൂല, ഒന്നും തലയിൽ കയറില്ല. ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള വാക്കുകൾ നിങ്ങൾ പറയല്ലേ. നമ്മളെന്താണ് പറയുന്നത് അവരത് തന്നെ ആയിത്തീരും. അപ്പോൾ ആരുമെല്ലാം തികഞ്ഞിട്ടല്ല ഈ ഭൂമിയിലേക്ക് വന്നത്. നമ്മുടെ ഈ കായിക താരങ്ങളുടെയൊക്കെ കഥയും പേരും പഠനമൊക്കെ എടുത്തു നോക്കി അവരാരും പഠനത്തിൽ റാങ്ക് നേടിയവരോ ഫുൾ എ പ്ലസ്സുകാരോ ഒന്നും ആയിരുന്നില്ല. പക്ഷേ അവരുടെ കായിക ഇനങ്ങളിൽ അവരെ കഴിഞ്ഞ് വേറെ ആരും ഉണ്ടായിരുന്നില്ല. അവരുടെ മാതാപിതാക്കൾ അത് കണ്ടെത്തി. അതുപോലെ കഥാ, കലാ, കായിക, സാഹിത്യ രംഗങ്ങളിൽ നമ്മുടെ മക്കൾക്കൊക്കെ പല അഭിരുചികളുണ്ട്. ആരും ഒറ്റയടിക്കൊന്നും വലിയ ആളായിട്ടൊന്നും വരത്തില്ല. നമ്മുടെ ക്ലേശപൂർണമായ സഹിഷ്ണുതയോടുകൂടെ സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം ആവശ്യമാണ്. ഏശയ്യാ അമ്പത്തിനാല് പതിമൂന്നില് മാതാപിതാക്കളും പ്രാർത്ഥിക്കണം, നിൻ്റെ പുത്രരെ ഞാൻ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കുകയും ചെയ്യും. മക്കളെക്കുറിച്ച് നല്ലത് പറയുക, അവരെ അവരെ പ്രകോപിപ്പിക്കരുത്, പൊട്ടിത്തെറിക്കാതിരിക്കുക, അവരെക്കുറിച്ച് കുറ്റവും കുറവും മാത്രം വിളമ്പിക്കൊണ്ടാതെ കൊടുക്കണ്ടാതിരിക്കുക.
പിന്നെന്ത് പറയണം? അവൻ മിടുക്കന, അവൾ മിടുക്കന, അവൾ നല്ലവള, അവൾ നല്ലവള, അവൾക്ക് കഴിവുകളുണ്ട്, അവൾ പഠിച്ചോളും, ശരിയാകും, ശരിയായി വരും, എൻ്റെ മോൾക്ക് സാധിക്കും, അങ്ങനെ ഒന്ന് പറയാൻ വേണ്ടി തുടങ്ങി. ഇത് ആരുടെ മുമ്പിൽ വന്നാൽ അപ്പം പറയും പത്താം ക്ലാസ്സാണ്, അല്ലെങ്കിൽ പണ്ട് മുതലേ ഇങ്ങനെയാണ്, ആ വിഷയം പാടാം. നിങ്ങളാണ് അവരെ നശിപ്പിക്കുന്നത്. ഇങ്ങനെ അങ്ങനെ ആരും അങ്ങനെയായിട്ട് ജനിക്കുന്നതല്ല. നമ്മൾ പിന്നെയും പിന്നെയും പറഞ്ഞു വരുമ്പോൾ അവരങ്ങനെ തന്നെ ആയിത്തീരും. റോൾ റാൽഫ് വാൾഡോ എമേഴ്സൺ പറയുന്ന തത്വചിന്തകൻ, ഒരാൾ എന്താണോ ദിവസം മുഴുവൻ പറയുന്നത് അത് തന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഗർഭിണിയായിരുന്നപ്പോൾ അമ്മക്കുണ്ടായിരുന്ന, അപ്പനുണ്ടായിരുന്ന, കുടുംബത്തിൽ ഉണ്ടായിരുന്ന സാഹചര്യങ്ങൾ, ട്രഡീഷൻ ആൻഡ് എൻവയൺമെൻറ്റ്, അതിലൂടെ നമ്മൾ ഇവർക്ക് കൊടുത്തത് നല്ല സാഹചര്യങ്ങളായിരുന്നു. ഗർഭാവസ്ഥയിൽ കിട്ടിയത് വെറുപ്പും കുശുമ്പും കുന്നായ്മയും ടെൻഷനും ഉത്കണ്ഠയല്ലേ. ഇന്ന് വിത്ത് ഗുണം പത്ത് ഗുണം. അവരുടെ പഠിക്കാനിരുന്ന തലയിൽ അന്താരാഷ്ട്ര കാര്യങ്ങൾ പഠിക്കാൻ പോയിട്ട് മറ്റു പല കുഴപ്പങ്ങളും പ്രശ്നങ്ങളും കേസുകളും ഒക്കെ ഉണ്ടാക്കുന്നു. എവിടെ നിന്ന് കിട്ടി? നമ്മളിൽ കൂടെ തന്നെ കിട്ടി. നെഗറ്റീവായിട്ട് ചിന്തിച്ചു. അതുകൊണ്ട് നമ്മൾ ആത്മാവിൽ പുതുക്കി പണിയപ്പെടണം, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയപ്പെടണം. അതിനുള്ള കൃപ എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാകട്ടെ. മക്കളുടെ പഠനങ്ങളെ അനുഗ്രഹിക്കട്ടെ. മക്കളുടെ ജീവിതത്തിലെ നന്മ കാണാനുള്ള അനുഗ്രഹം എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.